നല്ല കാര്യങ്ങൾ ആരംഭിക്കുവാൻ തക്ബീർ കഴിയണം. ഒരുപക്ഷെ ശ്രോതാവിൻ്റെ ഉദ്ദേശം മുഹറം പത്ത് കഴിയണം എന്നായിരിക്കാം. മുഹറം മാസത്തിൽ പറ്റില്ല എന്ന് പറയുന്നു. അതായത് നല്ല കാര്യങ്ങൾ തുടങ്ങാൻ മുഹറം മാസത്തിൽ പറ്റില്ല എന്ന് പറയുന്നു. ഇതിലെന്തെങ്കിലും കാര്യമുണ്ടോ? മുഹറം മാസത്തിൽ എന്തെങ്കിലും കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കാനോ യാത്ര പുറപ്പെടാനോ പാടില്ലെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഉസ്താദുമാർ വീടിരിക്കാൻ പാടില്ലെന്നും കുറ്റിയടിക്കാൻ പാടില്ലെന്നും കല്യാണത്തിനുമൊക്കെ തീയതി തീരുമാനിക്കാൻ പാടില്ല എന്നും മുഹറം പത്ത് കഴിഞ്ഞിട്ടേ പാടുള്ളൂ എന്നും ഒക്കെയുള്ള ചില വിശ്വാസങ്ങൾ സമൂഹത്തിൽ പരന്നിട്ടുണ്ട്. എന്താണ് ഇതിൻ്റെ വസ്തുത എന്നാണ് ചോദ്യം.
ബിസ്മില്ലാ അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ ബഅദ്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, മുസ്ലിം സമൂഹത്തിലേക്ക് ഇതര സമൂഹങ്ങളിൽ നിന്ന് കടന്നു വന്ന ഒരുപാട് ദുരാചാരങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്നതാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് നഹ്സ് അഥവാ ദുശ്ശകുനം എന്നത്. യഥാർത്ഥത്തിൽ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർ ഒരു ദുശ്ശകുനമായിട്ട് ഒന്നും കാണുന്നില്ല, ഒരു കാലത്തെയും കാണുന്നില്ല. എല്ലാം അള്ളാഹുവിൻ്റെ കാലങ്ങളാണ്. നമുക്ക് ശകു ദുശ്ശകുനമായിട്ട് വല്ലതുമുണ്ടെങ്കിൽ അത് ശത്രുക്കൾക്ക് അള്ളാഹുവിൻ്റെ ശിക്ഷകൾ വന്ന ദിവസമാണ്. അത് നമുക്കല്ല, ആ ശിക്ഷ സംഭവിച്ച ആളുകൾക്ക് അഥവാ ശത്രുക്കൾക്കാണ് ദുശ്ശകുനം. വിശ്വാസികൾക്കത് ദുശ്ശകുനമല്ല. അവരെ സംബന്ധിച്ചിടത്തോളം അതൊരു ശകുന ദുശ്ശകുനത്തിൻ്റെ ദിവസമാകും. ആ രൂപത്തിലുള്ള ഒന്നാണ് നമുക്ക് ഈ മുഹറം പത്ത് ദിവസങ്ങൾ, ആദ്യത്തെ പത്ത് ദിവസങ്ങൾ സത്യത്തിൽ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പവിത്രമായ ദിവസങ്ങളാണത്.
അതെ
അള്ളാഹു സുബ്ഹാനഹു വ തആല ആകാശഭൂമികളെ സൃഷ്ടിച്ച ആ സന്ദർഭത്തിൽ നിശ്ചയിച്ചതാണ് ഈ പ്രപഞ്ചത്തിന് പന്ത്രണ്ട് വർഷങ്ങൾ, അല്ലെങ്കിൽ പന്ത്രണ്ട് മാസങ്ങൾ, പന്ത്രണ്ട് മാസം കൂടിയ വർഷങ്ങൾ. അതിൽ നാല് മാസങ്ങളെ പവിത്രമായി നിശ്ചയിച്ചത് അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. അതാണ് മിൻഹ അർബഅത്തുൻ ഹുറും, നാല് പവിത്രമായ മാസങ്ങൾ എന്ന്. അതിലൊരു മാസമാണ് മുഹറം.
അതെ
അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പവിത്രമാക്കിയ ഒരു കാലത്തെ അത് ദുശ്ശകുനമാണ്, ഒരു നന്മ ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ ഒരു പുണ്യം പ്രവർത്തിക്കുന്നത്, ഒരു നല്ല കാര്യം തുടങ്ങാൻ പോലും പറ്റാത്ത ഒരു ദിവസമാണ് എന്ന് പറയുമ്പോൾ അത് അള്ളാഹുവിനോട് കാണിക്കുന്ന കടുത്ത ഒരു അപരാധമാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം.
മിൻഹ അർബഅത്തും ഹുറും എന്ന് പറഞ്ഞതിൽ ഒന്ന് മുഹറം മാസമാണ്.
മുഹറം മാസമാണ്.
പിന്നെ അതിൻ്റെ ഒരു ചരിത്ര പശ്ചാത്തലം നമ്മളെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ എങ്ങനെയാണ് മുസ്ലിം സമൂഹത്തിലേക്ക് മുഹറം ഒരു ദുശ്ശകുനമായി വന്നത് എന്ന് നോക്കുമ്പോഴാണ് നമുക്കത് ഷിയായിസത്തിലൂടെയാണ് കടന്നു വന്നത് എന്ന് മനസ്സിലാകുന്നത്. ഷിയായിസത്തിൻ്റെ അടിസ്ഥാനം ജൂത നിർമ്മിതിയാണ്. ഷിയാക്കൾ എന്നത് ജൂത നിർമ്മിതിയിൽപ്പെട്ടതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടും പ്രവാചക കുടുംബത്തോടുമൊക്കെ ഭയങ്കര സ്നേഹം ഭാവിക്കുകയും അങ്ങനെ മുസ്ലിം സമൂഹത്തിൽ കുഴപ്പമുണ്ടാക്കാൻ വേണ്ടി അബ്ദുല്ലാഹിബ്നു സബ എന്ന് പറയുന്ന ഒരാളെ ചട്ടം കെട്ടി അദ്ദേഹം അദ്ദേഹത്തിലൂടെ മുസ്ലിം സമൂഹത്തിൽ കുറേ കുഴപ്പങ്ങളുണ്ടാക്കുകയും അദ്ദേഹമാണ് ഷിയായിസത്തിൻ്റെ ആരംഭം കുറിച്ചത് എന്ന് നമുക്ക് കാണാൻ കഴിയും.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അലി റളിയല്ലാഹുവിനോടും അദ്ദേഹത്തിൻ്റെ മക്കളോടും കുടുംബത്തോടുമൊക്കെയുള്ള ഒരു പുണ്യം, അവരിൽ ഒരു പവിത്രത കാണുന്ന രൂപത്തിൽ, അവർക്കൊരു അപ്രമാദിത്വം കൽപ്പിക്കുന്ന രൂപത്തിൽ നബി കുടുംബത്തിന് അതിൻ്റേതായ മഹത്വം ഇസ്ലാം കാണിക്കുന്നുണ്ട്, മുസ്ലിങ്ങൾ അത് കാണുകയും ചെയ്യുന്നുണ്ട്.
റളിയല്ലാഹു അൻഹു. പ്രാധാന്യമുണ്ട്. അതെ.
അതിനപ്പുറത്തുള്ള ഒരു അപ്രമാദിത്വം കാണിക്കുന്ന ഒരു രൂപത്തിലേക്ക് കൊണ്ടുവന്നത് അദ്ദേഹമാണ്. അദ്ദേഹത്തിലൂടെയാണ് ഷിയായിസം വളർന്നത്. അദ്ദേഹം അടിസ്ഥാനപരമായി ജൂതനാണ്. അപ്പോൾ ജൂതായിസമാണ് ഷിയായിസത്തിൻ്റെ അടിസ്ഥാനം. ഈ മാസങ്ങൾക്ക് ദിവസങ്ങൾക്കൊക്കെ ദുശ്ശകുനം കാണുക എന്ന് പറയുന്നത് ജൂതന്മാരുടെ ഒരു ഏർപ്പാടാണ്. അപ്പോൾ ജൂതന്മാരിലൂടെ ഉണ്ടായ ഷിയായിസത്തിലേക്ക് അത് കടന്നു വന്നു. അതുകൊണ്ട് തന്നെ ഹുസൈൻ റളിയല്ലാഹു അൻഹു കർബലയിൽ കൊല്ലപ്പെട്ടത് മുഹറം പത്തിനാണ്.
അല്ലാഹു പത്തിനാണ്.
അതിനാലാണ് ലോകത്തെമ്പാടുമുള്ള ഷിയാക്കൾ മുഹറം മാസമാകുമ്പോൾ അത് ഭയങ്കര ദുഃഖാചരണവും പ്രത്യേകമായ ആചാരങ്ങളുമൊക്കെയായി കറുത്ത കൊടികളും തോരണങ്ങളുമൊക്കെയായി അവരുള്ള പ്രദേശങ്ങളിലൊക്കെ ഭയങ്കര ഒരു ആഘോഷമായി മാറിയിട്ടുണ്ട് ഇപ്പം.
അതെ അതെ.
ദുഃഖാചരണമാണ്, പക്ഷേ അത് ഇന്നൊരാഘോഷം കൂടിയായി മാറിയ ഒരവസ്ഥയാണുള്ളത്. അത് ഷിയാക്കളാണ് ചെയ്യുന്നത്. പിന്നീട് അത് ഷിയാ സ്വാധീനം പല വിഷയങ്ങളിലും അഹ്ലുസുന്നയിലേക്ക് വന്ന കൂട്ടത്തിൽ ഈ ദുശ്ശകുനത്തിൻ്റെ സ്വാധീനവും കൂടി മുസ്ലിം ഉമ്മത്തിലേക്ക് കടന്നു വന്നു എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് സൂഫി ത്വരീഖത്തുകളിലൂടെയാണ് അഹ്ലുസുന്നയിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. അതുകൊണ്ട് മുഹറം പത്തിന് ഷിയാക്കളാണ്, അല്ലെങ്കിൽ ആ മുഹറം മാസത്തിൻ്റെ ആദ്യത്തെ ദിവസങ്ങളിലൊക്കെ ഷിയാക്കളാണ് നഹസ് അഥവാ ദുശ്ശകുനമായി കൊണ്ട് ആചരിക്കുന്നത്. അവരിൽ നിന്ന് കടമെടുത്തതാണ് ഇന്ന് ചില ആളുകൾ അഹ്ലുസുന്നയാണെന്ന് പറയുന്നവരും ഈ ദിവസം ദുശ്ശകുനമാണ് എന്ന് പറഞ്ഞുകൊണ്ട് സമൂഹത്തിൽ പ്രചരിപ്പിക്കുന്നത് അത് യഥാർത്ഥത്തിൽ അഹ്ലുസുന്നക്ക് അതിനായിട്ട് യാതൊരു ബന്ധവുമില്ല എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാലവും പവിത്രമാണ്. അതിൽ ചില ദിവസങ്ങൾ കൂടുതൽ പുണ്യമാണ്. വെള്ളിയാഴ്ച ദിവസം കൂടുതൽ പുണ്യമാണ്. അതേപോലെ തന്നെ തിങ്കളാഴ്ച ദിവസം പുണ്യമുള്ള ദിവസമാണ്. റമദാൻ പവിത്രമായ ദിവസങ്ങൾ, മാസങ്ങളാണ്. ഇതൊക്കെയുണ്ടെങ്കിലും ഒരു ദിവസത്തിന് മോശം എന്ന് പറയാൻ ഇസ്ലാമിലില്ല എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് ഒരു കാര്യവും ഒരു പുണ്യകർമ്മമാണെങ്കിൽ അല്ലെങ്കിൽ വ്യക്തിപരമായോ സമൂഹത്തിനോ ഗുണകരമായ ഒരു കാര്യമാണെങ്കിൽ അത് തുടങ്ങി വെക്കുന്നതിന് മുഹറം പത്തിൻ്റെ ദിവസങ്ങൾ അത് ആദ്യത്തെ പത്ത് കഴിയട്ടെ എന്ന് കണക്കാക്കേണ്ടതില്ല എന്നതാണ് അഹ്ലുസുന്നയുടെ നിലപാട് എന്ന് നമ്മൾ മനസ്സിലാക്കണം.
കാത്തിരിക്കേണ്ടത്.
അല്ലാഹു അലം.